സൂപ്പർസ്റ്റാർ രജനീകാന്തിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂലിയിലെ രണ്ടാമത്തെ ഗാനം മോണിക്ക ഇന്നലെ പുറത്തിറങ്ങി. ഒരു പക്കാ ഡാൻസ് നമ്പറായെത്തിയ ഈ ഗാനം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നടി Pooja Hegde യും മലയാളത്തിന്റെ പ്രിയ താരം സൗബിൻ ഷാഹിറുമാണ് ഗാനരംഗങ്ങളിലെത്തുന്നത്. ഗാനം റിലീസ് ചെയ്തതിന് പിന്നാലെ സൗബിൻ ഷാഹിറിന്റെ ഡാൻസ് പ്രകടനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗംഭീര ഡാൻസാണ് സൗബിൻ ഗാനത്തിന് കാഴ്ചവെച്ചിരിക്കുന്നത്. ഡാൻസിൽ മുന്നോട്ട് നിൽക്കാറുള്ള Pooja Hegde യെ ഇത്തവണ സൗബിൻ കടത്തി വെട്ടിയെന്ന് പ്രേക്ഷകരുടെ കമന്റുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സൗബിന്റെ ഡാൻസിന്റെ എഡിറ്റുകൾ നിറയുകയാണ്. സൺ ടിവിയുടെ യൂട്യൂബ് ചാനലിൽ ഗാനം റിലീസ് ചെയ്ത വീഡിയോയുടെ താഴെ സൗബിനെ അഭിനന്ദിച്ച് നിരവധി കമന്റുകൾ എത്തിയിട്ടുണ്ട്. ഏത് സിനിമയിലെ കഥാപാത്രത്തെ മികച്ചതാക്കുന്ന സൗബിന്റെ മറ്റൊരു മുഖം Lokesh Kanagaraj ഈ സിനിമയിലൂടെ കാണിച്ചു തരുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. Vishnu Edavan ന്റെ വരികൾക്ക് Subbalakshmi, Anirudh Ravichander എന്നിവർ ചേർന്നാണ് മോണിക്ക എന്ന ഗാനം ആലപിച്ചേക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രൻ സംഗീതം നൽകിയ ഈ ഗാനത്തിന്റെ റാപ്പ് ചെയ്തിരിക്കുന്നത് Asal Kolaar ആണ്. നേരത്തെ പുറത്തിറക്കിയ ചിത്രത്തിന്റെ ആദ്യ ഗാനം Chikitu വും വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയതായിരുന്നു. Rajinikanth ഉം ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് Coolie. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ Kalanithi Maran ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ബോളിവുഡ് താരം Aamir Khan അതിഥി താരമായി എത്തുന്നുണ്ടെന്ന വാർത്തയും നേരത്തെ പുറത്തു വന്നിരുന്നു. നാഗാർജുന അക്കിനേനി, Upendra, Sathyaraj, Soubin Shahir, Shruti Haasan, Reba Monica John എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രനാണ് കൂലിയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Gireesh Gangadharan ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. Philomin Raj ആണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. Coolie രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.